അദാബ്, അത് മഹാ അപകടം, അള്ളാഹുവിന്റെ അദാബ്. ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു അൻഹാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് കളവാക്കുന്ന വിഭാഗം, അതിൻ്റെ മുമ്പിൽ അഹങ്കാരം നടിക്കുന്ന വിഭാഗം, ലാ തുഫത്തഹ് ലഹും അബ്വാബുസ്സമാ, ആകാശത്തിൽ നിന്നിട്ട് അനുഗ്രഹീത വാതിലുകൾ അവരിലേക്ക് തുറക്കപ്പെടുകയില്ല. നാം ഇവിടെ ചെയ്യുന്ന അമലുകൾ, ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു വൽ അമലു സാലിഹു യർഫഉ, അള്ളാഹുലേക്ക് നല്ല നല്ല അമലുകൾ കയറുന്നുണ്ട് ആകാശത്തിൽ. ഖുർആൻ പറയാണ്, നാം ചെയ്യുന്ന അമലുകൾ ഇവിടുന്ന് ആകാശത്തിലേക്ക് കയറുന്നുണ്ട്. ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു, നല്ല നല്ല കലിമാത്തുകൾ നാം പറയുമ്പോൾ, നാം ഇതുവരെ പറഞ്ഞ അസ്മാഉൽ ഹുസ്ന, അതുപോലെയുള്ള നല്ല നല്ല വചനങ്ങൾ, അള്ളാഹിന്റെ കലാമുകൾ, ഖുർആനുകൾ, എന്തെല്ലാം നല്ല നല്ല വചനങ്ങളുണ്ട്. നല്ല വചനങ്ങൾ, ഒരു മനുഷ്യനെ കണ്ടാൽ അസ്സലാമു അലൈക്കും, നല്ല വചനം, തഹിയ്യ, ഇദാ ഹുയ്യിതും ബി തഹിയ്യത്തിൻ ഫഹയ്യു ബി അഹ്സന മിൻഹാ ഔ റുദ്ദുഹാ, അള്ളാഹിന്റെ കൽപ്പനയാണ്. നല്ല വചനങ്ങൾ കൊണ്ട് നല്ല തഹിയ്യത്ത് നൽകണം. അങ്ങനെ ആ തഹിയ്യത്ത് നൽകുമ്പോൾ നിന്റെ സുഹൃത്തിന്റെ മുമ്പിലേക്ക് നീ എത്തുന്ന സന്ദർഭത്തിൽ നല്ല രൂപത്തിൽ പുഞ്ചിരി തൂങ്ങി അസ്സലാം അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോൾ അത് കേറുന്നു. ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബ്, നല്ല പദങ്ങൾ അള്ളാഹുലേക്ക് കയറുന്നു. വൽ അമലു സാലിഹു യർഫഉ, അപ്രകാരം നല്ല അമൽ സാലിഹാത്തുകളും അള്ളാഹുലേക്ക് കയറുന്നു. എന്നാൽ സത്യനിഷേധികളിൽ നിന്നിട്ട് ഇവിടെ ജീവിക്കുന്ന അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് അള്ളാഹിനെ വില വെക്കാതെ അള്ളാഹ്ക്ക് നൽകേണ്ടതായ ആരാധനകളും പ്രാർത്ഥനകളും അള്ളാഹ്ക്ക് നൽകാതെ, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെ, അള്ളാഹ്ക്ക് മാത്രം ആരാധന സമർപ്പിക്കാതെ, അള്ളാഹ്ക്ക് നേർച്ചയാക്കാതെ, അള്ളാഹ്ക്ക് അറക്കാതെ, അള്ളാഹ്ക്ക് മാത്രം ആരാധനകളുടെ എല്ലാ ഇനങ്ങളും സമർപ്പിക്കാതെ ജീവിച്ച് അള്ളാഹുവിനെ വില വെക്കാത്ത വിഭാഗങ്ങളെ സംബന്ധിച്ച് അള്ളാഹ് പറയുന്നു, ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു അൻഹാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളുടെ മുമ്പിൽ അഹങ്കാരം നടിക്കുന്ന വിഭാഗം, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുന്ന വിഭാഗം, ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, ആകാശത്തിന്റെ വാതിലുകൾ അവർക്ക് തുറക്കപ്പെടുന്നതല്ല. വലാ യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗത്തിൽ കടക്കുന്നതുമല്ല. ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത് വകദാലിക നജ്സിൽ മുജ്രിമീൻ. ഇത് സുബ്ഹാനല്ലാഹ്, ഒട്ടകം സൂചിയുടെ മാളത്തിൻ്റെ അകത്ത് കടക്കുന്നത് വരെ വലുതാവാതിരിക്കുകയും മാളം വലുതാകാതെയും ഒട്ടകം ചെറുതാവാതെയും, അങ്ങനെയാണുള്ള അത്ഭുതം. അല്ലെങ്കിൽ അത്ഭുതമില്ലല്ലോ. കടക്കുമോ? ഇല്ല, കടക്കുകയില്ല. ഒട്ടകം ഒന്നിരിക്കലോ ചെറുതാവണം, അല്ലെങ്കിൽ സൂചിയുടെ മാളം വലുതാവണം, അല്ലേ? രണ്ടാലൊന്നാവാതെ കടക്കാൻ പറ്റൂല. അപ്പോൾ സൂചിയുടെ മാളത്തിൻ്റെ അകത്തേക്ക് ഒട്ടകം കടക്കാത്തതുപോലെ സത്യനിഷേധികൾക്ക് സ്വർഗത്തിൻ്റെ വാതിൽ അവർക്ക് തുറന്നു കൊടുക്കുന്നതല്ല, സ്വർഗത്തിൽ അവർ പ്രവേശിക്കുന്നതുമല്ല എന്ന്, ലാ യദ്ഖുലൂനൽ ജന്നത, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതല്ല എന്ന് അള്ളാഹ് തീർത്ത് പറഞ്ഞതായ ഒരു മഹാ അപകട വാർത്തയാണ്. ഈ അപകട വാർത്ത ഫത്താഹ് എന്ന പദപ്രയോഗം അള്ളാഹുവിൻ്റെ ഇസ്മ നമ്മുടെ മുമ്പിൽ വിട്ട് കിടക്കുമ്പോൾ നാം അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി അള്ളാഹു വാനലോകത്തിൻ്റെ വാതിലുകൾ തുറന്നു വെക്കുന്ന ആളിൽ പെടണം. അതിൽപ്പെട്ട ആളാണ് എന്ത്? നിങ്ങളുടെ എല്ലാ അമാൽ സാലിഹാത്തുകൾ അള്ളാഹുലേക്ക് എല്ലാ തിങ്കളാഴ്ച അർദ് ചെയ്യും, എല്ലാ വ്യാഴാഴ്ചയും അർദ് ചെയ്യും. അതുകൊണ്ട് ആ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും റസൂലുള്ള നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഈ അർദ് ചെയ്യുമ്പോൾ ഞാൻ നോമ്പുകാരനായിട്ട് അർദ് ചെയ്യട്ടെ, അവിടെ പ്രദർശിപ്പിക്കപ്പെടട്ടെ എന്നതാണ് ലക്ഷ്യം. എന്നാൽ ആരുടേതൊഴിച്ച്? പരസ്പരം മുസ്ലിം സുഹൃത്തുക്കളിൽ നിന്നിട്ട് അങ്ങുമിങ്ങും വക്കാണം കൂടിയ ചൊടിച്ച രണ്ടാളുടേതൊഴിച്ച് മലക്കളോട് പറയപ്പെടുന്നതാണ് വാതിൽ തുറക്കപ്പെടാതിരിക്കാൻ വേണ്ടി. അന്തിറാ, നിങ്ങൾ പ്രതീക്ഷിച്ചു നിൽക്കുക, ഹത്താ യസ്തലിഹ, അവർ നന്നാവട്ടെ, അവർ സുൽഹാവട്ടെ, അവർ സുൽഹാവട്ടെ എന്ന് മലക്കളോട് അള്ളാഹു പറയും. അവർക്ക് വാതിൽ തുറക്കാൻ അധികാരം ലഭിക്കുന്നതല്ല, അപകടമാണ്. അപ്പോൾ അങ്ങനെയുള്ള അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കണം എന്നതാണ് ഇതിൽ കൂടി നാം മനസ്സിലാക്കേണ്ടത്.